തലങ്ങും ബലങ്ങും ആകാംക്ഷയോടെ ചെങ്ങായി എന്തൊക്കെയാ പറയണത് അല്ലേ? ചെയ്യൂ. Hello my guys, welcome to my channel. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി പതിവ് പോലെ തന്നെ നമ്മളിന്നും വർക്കിന് പോകണം, അല്ല വേറെ ഒന്നും പരിപാടിയില്ല. ഡെയിലി എന്നോട് ചോദിക്കുന്നു, ഡെയിലി എല്ലാവരും വ്ളോഗില്ലേ, ഡെയിലി വ്ളോഗില്ലേ, ഡെയിലി എന്താ ഗൈസ് ഡെയിലി വ്ളോഗില്ലാത്തതിന് കാരണം എന്താ വെച്ചാൽ ഡെയിലി തന്നെ കാണിക്കണം, നിങ്ങൾക്ക് മടുക്കൂലേ? ഏ എല്ലാവരും ഇല്ല, അറിയുന്ന ആൾക്കാർ നമ്മൾ ഇതിൽ കൂടെ പറഞ്ഞു തരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പോയി ഇസ്ലാലേക്കും. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വർക്കിന് പോകണേ, ബാക്കി കാഴ്ചകൾ വഴിയെ കാണിച്ചു ഗൈസ്. അപ്പോൾ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വർക്ക് തുടരട്ടെ. ഒന്ന് പറയട്ടെ ചേച്ചി, നിങ്ങളെന്തിനായി നോക്കി നിൽക്കണത്? സഭാകമ്പണ്ടേ. അപ്പോൾ അടുത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതന്നെ റിപ്പീറ്റ് ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് മടുക്കും, ചടക്കും, വെറുക്കും.
Five hundred rupees.
Five hundred rupees തരാം. ഒരു മിനിറ്റ്, ഇത് പറഞ്ഞു തീർക്കട്ടെ. ചിക്കൻ അല്ലേ?
ആ,
ആ ഗൈസ്, ഇന്ന് വെള്ളിയാഴ്ചയാണ്, ചിക്കനാണ് നമുക്ക്.
ഇന്ന് വെള്ളിയാഴ്ചയാണ്, മാപ്പിളാര ദിവസമാണ്,
അതെ, എങ്ങനെ പറയാ?
മാപ്പിളാര ദിവസമാണ്.
ആ ആ മാപ്പിളാർ ഈസാണ്. അപ്പൊ ഗൈസ് ഇന്ന് ചിക്കൻ വാങ്ങണം, അവൻ പൈസ കൊടുക്കാണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഞാൻ നിർത്താതെ പോണില്ല, ഒന്നാമതൊരു കാര്യം. ഞാൻ അത് തുടർന്ന് പോകും. പിന്നെ പിന്നെ അപ്പൊ നേരത്തെ കംപ്ലീറ്റ് ആക്കാൻ കഴിയില്ല കസ്റ്റമേഴ്സ്. അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്ത് പോകാൻ കഴിയില്ല, ഇവിടെ ഇങ്ങനെ വെക്കാൻ കഴിയില്ല. കാരണം കസ്റ്റമേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കും. ഷോപ്പിൽ നല്ല തിരക്കാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ വൈകുന്നേരം അതിൻ്റെ ഇടയിലെ ദിവസങ്ങളെ കാണുള്ളൂ. അപ്പോൾ ജോയിൻ ചെയ്യണം നിങ്ങൾ ബ്ലോഗിക്ക് നിങ്ങൾ മായല്ലേ. അപ്പോൾ ഗൈസ്, അപ്പോൾ തുടർന്ന് ഞാൻ പോകും, തുടർന്ന് പോകുകയും ചെയ്യും. പിന്നെ അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് പള്ളിക്ക് പോകാൻ ടൈം ആയിട്ടുണ്ട്. ഇനി പള്ളിക്ക് പോകണം, വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വണ്ടി എടുക്കേ, പോവാ.
നേരം നിങ്ങളുടെ പട്ടുമെത്തയിൽ കിടന്നതിന്റെ പേരിൽ നിങ്ങൾ എന്നെ അടിച്ചു എങ്കിൽ വർഷങ്ങളോളമായി നിങ്ങൾ ഈ പട്ടുമെത്തയിൽ.
പറയ് ഗൈസ്, ഈ പള്ളിക്കൊരു ചരിത്രം ഉണ്ടെന്നാണ്. ഈ പള്ളിക്കൊരു ചരിത്രം ഉണ്ടെന്നാണ് അബു പറയണത്. പറയാ എന്താണ് ചരിത്രം?
പുത്തലം ഞങ്ങളെ പുത്തലം എന്നല്ല ഞങ്ങളെ നാടിന്റെ പേര്, ശരിക്കും മുല്ലപ്പള്ളി എന്നാണ്.
പിന്നെന്താണ്? വൗ,
മുല്ലപ്പള്ളി എന്നാണ് ഇതിന് പറയുന്നത്.
ആ
പിന്നെ അത് ഏതൊരു വേക്ക് പുത്തലം എന്നായി പോയതാണ്.
അങ്ങനെ അതാ അത്രേ ഉള്ളൂ.
അത് അത്രേ ഉള്ളൂ.
ഞാൻ കരുതി വേറെ എന്തൊക്കെയുണ്ട്. അത്രേ ഉള്ളൂ അല്ലേ? മയ്യാണ് ഗൈസ്. ഇനിയിപ്പോ ഉച്ചവരെ വെയിലേനി, ഉച്ചയ്ക്ക് ശേഷം മഴ. ഈ കാലാവസ്ഥ മാറി ഗൈസ്. നമ്മൾ നമ്മൾ ഒരു ഷവർമ കഴിക്കാൻ വന്നതാണ്. ഈ ഷോപ്പ് എവിടെ വെച്ചാല് ഹലാൽ കഫേ അരീക്കോട്. ഹലാൽ കഫേ അരീക്കോട് നിന്നും ഹലാലായ ഷവർമ നമ്മൾ കഴിച്ചുകൊണ്ട് ഇന്നത്തെ വൈകുന്നേരം നമുക്ക് സായാഹ്നമാക്കാം. അപ്പോ വീണ്ടും അപ്പൊ നമ്മൾ രണ്ട് റോള് പറഞ്ഞിട്ടുണ്ട്.
ഏ ഇവന്റെ കഴിഞ്ഞ് ഇവൻ വഴി- കഴിഞ്ഞ് പോവാൻ നിൽക്കുകയാണ്.
എന്റെ കയ്യിലുണ്ടൊന്നുമില്ല.
അപ്പൊ ഓന്റെ പണ്ട് ഇറങ്ങണം. ഏ
സൂപ്പർ സൂപ്പർ. ബോസിന്റെ സജഷനാണ് ഹലാൽ കഫേ.
കുട്ടി അതാണ് ഇതിന്റെ മാനേജർ.
മൊയലാളി ആണ് മൊയലാളി. നാളെ നിങ്ങളൊരു വ്ളോഗിൽ വരും കേട്ടോ.
നാളെ യൂട്യൂബിൽ വരും. ഉം. ആ വരുമ്പോ ഒന്ന് ചുട്ട് തരുമല്ലോ.
കഴിഞ്ഞ് ബോസ് വേറെ സാധനത്തിന് വന്നു. എന്താ സാധനം? ദീർഘോ പായസം പായസം
രണ്ട് കോണ ചെയ്യണ്ടോ?
ഹോട്ടോ അല്ല തണുപ്പോ?
ഞാൻ
അടിപൊളി. ഇവിടെ ഇവിടെ സീലാക്കിപ്പിക്കുന്നേ.
അതിലൊന്ന് പോണം, തൈ
ഇവിടെ ഫുൾ ഫുഡ് ഫുഡ് സ്പോട്ടാണ്.
നോക്കണ്ട.
സ്പെഷ്യൽ ഇവിടെ ഇതൊക്കെയാണല്ലേ, മാംഗോ കൂൾ പായസം, ക്യാരറ്റ് സേമിയം, ചിക്കു പുഡിങ്. നാളെ ഉണ്ടാക്കാം. കോഫിൻ്റെ മരുന്ന് കുടിച്ചാൽ കഴിഞ്ഞ് കിട്ടില്ലെന്നാ. നാട്ടിലെത്തിയിട്ട് വീണ്ടും ഒരു കോഫി കുടിക്കാൻ വന്നു. നമ്മൾ നമ്മുടെ നാട്ടിലെ ഈ ടോക്കിലാണുള്ളത്. നമ്മുടെ സ്വന്തം കൊച്ചി മച്ചാൻ്റെ കൂടെ കുടിച്ച് കഴിഞ്ഞു ഗൈസ്. ഞാൻ വേറെ ചർച്ചിലായിരുന്നു, അപ്പോൾ നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞില്ല. സോറി ഗൈസ്, സോറി. കണ്ടിട്ടൊന്നുമില്ല നിങ്ങൾക്ക്, പിന്നെ വേറെ കാര്യം. <laughs> അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.